ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചു പന്മന സ്വദേശി ഷംസുദ്ദീന്റെ ചികിത്സക്കായാണ് ധനസമാഹരണം നടത്തുന്നത് ഇതിനായാണ് സഹായ സമിതി രൂപീകരിച്ചത് ബ്രെയിൻ ട്യൂമർ ബാധിച്ച ചികിത്സയിലാണ് പന്മന വടക്കുന്തല പനയന്നർകാവ് മൂന്നാം വാർഡിൽ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത് ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് ഭാരിച്ച ചെലവാണ് വേണ്ടിവരുന്നത് ഈ സാഹചര്യത്തിലാണ് ചികിത്സ ധനസഹായ സമിതി രൂപീകരിച്ചത് അടിയന്തരമായിട്ട് ചികിത്സ ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സകൾ വേണ്ടിവരും ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന് കറ്റലിൽ നിന്നും എഴുതേക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം പാലിയേറ്റീവ് ചികിത്സയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് പക്ഷേ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറണമെന്നുണ്ടെങ്കിൽ അടിയന്തരമായിട്ടുള്ള ശസ്ത്രക്രിയ അടക്കമുള്ള ശാസ്ത്രവിദ്യ അനുസരിച്ചിട്ടുള്ള ചികിത്സകൾ നൽകേണ്ടി വരും പാരിച്ച തുകയാണ് ഇതിനുവേണ്ടിയിട്ട് ഡോക്ടർമാരെല്ലാം പറയുന്നത് ഇപ്പം തീർച്ചയായിട്ടും ഇങ്ങനൊരു കമ്മിറ്റി കൂടിയിട്ട് അതിനൊരു അക്കൗണ്ടും നടന്നിട്ടുണ്ട് ഇത് കാണുന്ന ഈ വീഡിയോ കാണുന്ന നല്ലവരായിട്ടുള്ള എല്ലാ ജനങ്ങളും പരമാവധി സഹായങ്ങൾ നൽകിക്കൊണ്ട് ഒരു ജീവൻ നിലനിർത്താനുള്ള ഒരു വലിയ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് കണ്ടുകൊണ്ട് കാരുണ്യ ഏർപ്പെട്ടുകൊണ്ട് സഹായിക്കണമെന്ന് വിനീതമായി ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല എന്നിവർ രക്ഷാധികാരികളായും മല്ലയിൽ അബ്ദുൾ സമദിനെ ചെയർമാനായും തടത്തിൽ ഇസ്മയിൽ അബ്ദുൾ സലാം വലി വീട്ടിൽ എന്നിവരെ കൺവീനർമാരായുമായാണ് ചികിത്സ ധനസഹായ സമിതി രൂപീകരിച്ചത് ഒരു നാടിൻ്റെ ആകെയുള്ള ഒരു പ്രാർത്ഥനയും പരിശ്രമവുമാണ് ഒരു കുടുംബത്തെ സഹായിക്കാനുള്ളത് രണ്ട് പെൺമക്കൾ മാത്രമുള്ള ഒരു കുടുംബം സ്വന്തമായി വീടും സ്ഥലവും ഒന്നുമില്ലാതെ വാടകയ്ക്ക് താമസിക്കുമ്പോൾ വാടക കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് ആ കുടുംബത്തെ ഇങ്ങനെ ബ്രെയിൻ ട്യൂമർ അദ്ദേഹത്തിന് ഷംസുദ്ദീൻ എന്ന് അദ്ദേഹത്തിന് ബാധിക്കുകയും ആ കുടുംബം ആകെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും ബുദ്ധിമുട്ടിലേക്കും പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നാട്ടുകാരുടെ ഒക്കെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ ചികിത്സ മുന്നോട്ട് പോകുന്നത് എന്നാൽ ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് അനുസരിച്ച് ബ്രെയിൻ ട്യൂമർ അടിയന്തരമായി ശസ്ത്രക്രിയ ആവശ്യമായി വരുമ്പോൾ അതിന് ഭീമമായൊരു തുകയാണ് കണ്ടെത്തേണ്ടതായിട്ടുള്ളത് എല്ലാവരും കൂടി പരമാവധി പരിശ്രമിച്ചാൽ പോലും ഈ കുടുംബത്തെ പൂർണ്ണമായി സഹായിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നത് മറ്റുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം അഭ്യർത്ഥിക്കുന്നത് അബ്ദുൽ സലാം അബ്ദുൽ സമദ് സലീം ജമാൽ കുറ്റിവട്ടം യൂസഫ് കുഞ്ഞ എന്നിവരടങ്ങുന്നതാണ് ചികിത്സ മാലിപ്പടിയേറ്റതിൽ ശ്രീ ഷംസുദ്ദീൻ ഗുരുതരമായ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് കിടപ്പിലാണ് അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് പാലിച്ച ഒരു തുക വേണം ജമാത്തിന്റെ ഭാഗത്ത് നിന്നും ഈ അടുത്ത കാലത്തായിട്ട് ഞങ്ങളൊരു തുക സമാഹരിച്ച് അദ്ദേഹത്തിന് നൽകിയെങ്കിലും അതുകൊണ്ടൊന്നും ഒന്നും പറ്റാത്ത ഒരവസ്ഥയില്ല ഒരു നേരത്തെ ആഹാരത്തിനുള്ള പൈസ പോലും കിട്ടാത്തവര് അവർ വളരെ ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റമാണ് അവരെ ഒന്ന് സഹായിച്ചാൽ പടച്ചുവിൻ്റെ ഭാഗത്തു നിന്ന് നല്ല കൂലി നീട്ടും നമ്മളെല്ലാവരും മനുഷ്യ സ്നേഹികളാണ് നമുക്കൊരു ജീവൻ രക്ഷിപ്പിക്കാൻ സഹായിക്കാൻ കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് മാസക്കാലം കൊണ്ട് അവരുടെ കയ്യിൽ അങ്ങനെ ഒരു സമ്പാദ്യവും ഇല്ല ഒരു ഷെഡ് പാടക പിന്നെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെല്ലാം സഹായിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലാതെ ആരും ബന്ധുക്കളായാലും മറ്റുള്ളവരായാലും സഹായിക്കാൻ അവരെയും നിവൃത്തിയില്ല ആരും സഹായിക്കാനില്ല ആ തരത്തിൽ നമ്മുടെ ജനങ്ങളായ നമ്മുടെ നാട്ടു പ്രദേശക്കാരായ അവര് ആ മൊത്തം സഹായങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇന്ന് വരെയും ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പക്ഷേ എങ്കിലും ആ ഒരു സഹായം നമുക്ക് പറ്റുന്നില്ല ആ സഹായം കൊണ്ട് മുന്നോട്ടുള്ള ജീവിതം മുന്നോട്ടുള്ള ചികിത്സക്കായാലും പറ്റുന്നില്ല ഷംസുദീന്റെ ഭാര്യ സക്കീനയുടെ പേരിൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഇടപ്പള്ളിക്കോട്ട ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട് ഈ പ്രദേശത്തെ സഹപ്രവർത്തകരും മറ്റും എല്ലാം എല്ലാവരുടെയും സഹായം കൊണ്ടാണ് ഇതുവരെ മുന്നോട്ട് നീങ്ങാൻ കഴിഞ്ഞത് ഇനി മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഈ സഹായങ്ങൾ വരാതെ വരികയും അതിന് നിങ്ങളുടെ നാട്ടുകാരായ നല്ലവരായ നിങ്ങളെ ഓരോരുത്തരെയും കൊണ്ട് സഹായിക്കാൻ കഴിയുന്നത് സഹായിച്ച് ആ കുടുംബത്തെ രക്ഷപ്പെടുത്തണമെന്നും മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്